ഹായ് ഗായ്സ് പറയടാ. ഞങ്ങള് ഞാൻ പച്ചിട്ട് വന്നു. എച്ചാവ അംഗനവാടിന്ന് വന്നു കേട്ടോ. എച്ചു ഏത് പാട്ടാ പഠിച്ച്?
കുഞ്ഞ് കുഞ്ഞ് ഉണലൂനി എന്നിട്ട്
കുഞ്ഞി നേരം പുലരും
തീരത്തെ
നീമാട്ട്
കുഞ്ഞോള്
ഓമന പല്ലുകൾ ഓമന മുഖവും
ടീച്ചന്തി കേൾക്കുന്നേ
നീരാട്ടാടാൻ നേരെ ചുരുൾമുടി അച്ഛൻ തന്നൊരു അമ്മ തൊടിക്കും അംഗനവാടി
പോണ്ടേ ടീച്ചണ്ടേ അപ്പിട്ട പുട്ടിട്ട അങ്ങനെ പോകുന്നേ
കൂട്ടിമുത്ത്.
കത്തിനെ.
അപ്പോൾ ഗായ്സ്, Dechusന് അമ്മ ഒരു ബാഗ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേട് വന്നുപോയി, ചെറിയൊരു ഡാമേജ് കാരണം കൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ ഞാൻ Dechusന് അംഗനവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് പുതിയൊരു ബാഗ് എനിക്ക് അമ്മ തന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിക്കൊടുത്തെന്ന് പറയില്ല, അമ്മ എനിക്ക് പുതിയൊരു ബാഗ് തന്നിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ വക ഗിഫ്റ്റാണ്. അപ്പോൾ ദച്ചാവ കണ്ടിട്ടില്ല, അത് നമുക്ക് കാട്ടി കൊടുത്താലോ? ഓക്കെ ദച്ചാവേ, കണ്ണടക്കിയേ, ക്ലോസ് your eyes. തുറന്നു വരുത് കണ്ണ്, അടക്കി, കണ്ണടക്കി, തുറക്കാൻ പാടില്ല. എന്താ ഇത് പറ?
പാപ്പ.
പാപ്പയാണ് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. പിന്നെ പാപ്പയല്ല, പിന്നെന്താ?
അച്ചു.
അച്ചു അല്ല, പിന്നെന്താ?
പിന്നെ നന്ദി.
ശരി, ബേബ് കേട് വന്നില്ലേ? അപ്പോൾ ഇച്ചു അമ്മമ്മേടുത്ത് വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? അമ്മമ്മേ പറ പറ, അമ്മമ്മേ.
എന്താ?
അമ്മമ്മേടുത്ത് വിളിച്ചിട്ട് എന്താ പറഞ്ഞ? അമ്മമ്മേ ഇച്ചൊരു ബേബ് വാങ്ങിക്കോ. ഒന്ന് പറയ്, ഒന്ന് പറയ്. അമ്മമ്മേ,
അമ്മ വേഗം തരൂ.
അമ്മമ്മേ വിളിച്ച.
അമ്മേ.
എങ്ങനെ അമ്മമ്മേനെ വിളിച്ചേ? അമ്മമ്മേനെ വിളിച്ച് പറ.
അമ്മമ്മ അമ്മമ്മ.
ആ
വേഗം തരൂ.
അമ്മമ്മേന്ന് ലാസ്റ്റ് വന്നല്ലോ ഒരു അമ്മമ്മേല്ലേ? അപ്പോൾ എച്ചുവിൻ്റെ പച്ചില് കേട്ടിട്ടേ അമ്മമ്മ എച്ചുവിന് രണ്ടാമത് വീണ്ടും ബാഗ് വാങ്ങിയിട്ടുണ്ട്.
കേട്ടോ.
ഏ കണ്ണടക്കി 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 കണ്ണടക്കി.
ഇത് വേഗം വേണ്ട. ഇത് ഒരു തമ്മന മതി.
ഇതെന്താ
ഒരു തമ്മന വേണ്ട.
ഇത്?
ഒരു തമ്മന വേണ്ട.
എച്ചു ബാഗ്.
ബാഗ് വേണ്ട.
ഇതോക്ക് ഇതിൽ സിബുണ്ട് കണ്ടോ? ഇതിൽ ലച്ചുവിൻ്റെ കളർ പെൻസിൽ പൗച്ചിട്ടൊക്കെ. ഇത് ലച്ചുവിൻ്റെ പൗച്ചാട്ടോ. പൗച്ചിട്ട് വെക്കാ കണ്ടോ? ഇതിൽ സിബുണ്ട്, ഇതിൽ പേച്ചിട്ട് വെക്കാ. ഇത് കണ്ടോ? ഇതിലാണ് ലച്ചുവിൻ്റെ ലഞ്ച് ബോക്സൊക്കെ വെക്കുക. ഇതിലാണ് ലച്ചുവിൻ്റെ ബുക്കൊക്കെ വെക്കുക. ബുക്കൊന്നും ഇല്ല, എന്നാലും പറയാം, ബുക്കൊക്കെ വെക്കുക. കണ്ടോ, എന്ത് നല്ല ബാഗാണ്. അവൾ ഇഷ്ടമായിട്ട് സെലക്ട് ചെയ്ത ബാഗാട്ടോ കേട് വന്നത്. ഇത് എൻ്റെ ഇതിൽ ഞാൻ വലിയ ഇതൊന്നും നോക്കാൻ നിന്നില്ല. കാരണം എനിക്ക് കുറച്ച് കാലം ഇങ്ങോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം കാരണം കൊണ്ട് ഞാനെടുത്താണ്. അപ്പോൾ എന്തായാലും ലച്ചാവയ്ക്ക് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ക്ലാസ് വിട്ട് വന്ന് ഇങ്ങോട്ട് കയറിയുള്ളൂ, വാതിൽ തുറന്നാളുള്ളൂ, വേർത്തൊളിച്ചിരിക്കുകയാണ്. ശരി കേട്ടോ.